ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗൃഹ ഐശ്വര്യത്തിനും ദുരിതമോചനത്തിനും വേണ്ടിയിട്ടാണ് ദിനവും നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത്. നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ പലവിധ ഐശ്വര്യവും ഈശ്വരാധീനവും നന്മയും ഒക്കെ നമുക്കും നമ്മുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങളിലേക്കും വന്നു ചേരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായി രോഗദുരിതത്തിൽ നിന്നും കടത്തിൽ നിന്നും ബാധാദോഷങ്ങളിൽ നിന്നും മറ്റനേകം ദോഷങ്ങളിൽ നിന്നും നമുക്ക് പരിപൂർണ മുക്തിയും ഐശ്വര്യവും കൈവരുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ കൈവരുന്നതിനും ഈശ്വരാധീനം ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും വാസവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും അതിലളിതമായി ചെയ്യാവുന്നൊരു കർമ്മത്തെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന നല്ലെണ്ണയിൽ അല്ലെങ്കിൽ വിളക്കെണ്ണയിൽ ഈ ഒരു വസ്തു 5 എണ്ണം നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് കൈവന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചെല്ലാം വിശദമായി ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഗൃഹ ഐശ്വര്യത്തിനും രോഗദുരിതങ്ങളിൽ നിന്നുള്ള മുക്തിക്കും ശാന്തി നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതിനും എല്ലാം വേണ്ടിയിട്ട് ദിനവും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കാറുണ്ട്. നിലവിളക്ക് പ്രകാശിക്കുന്ന ഗൃഹങ്ങളിൽ നിന്ന് രോഗദുരിതങ്ങൾ അകന്നു പോവുകയും ക്രമേണ ശാന്തിയും സമാധാനവും സാമ്പത്തിക വർധനവും ആ ഒരു ഗൃഹത്തിലേക്ക് വന്ന് ഭവിക്കുകയും ചെയ്യുന്നതാണ്. ഒരു ദീപം പ്രകാശിക്കുന്നിടത്തേക്ക് സർവ്വദേവതകളും ആകൃഷ്ടരാകും. അവരുടെ നിരന്തരം വാസം അല്ലെങ്കിൽ നിരന്തരമായുള്ള വരുത്തുപോക്ക് നമുക്കും നമ്മുടെ ഗൃഹത്തിനും ശാന്തിയും സമാധാനവും സർവ്വ ഐശ്വര്യവും വന്നു ഭവിക്കുന്നതിന് കാരണമായി തീരും. പലരും പറയുന്ന ഒരു തെറ്റായ കാര്യം, നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കാൻ പാടില്ല, മഹാശക്തികൾ ഈശ്വരീയ ശക്തികളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും, അത് പിന്നീട് നമുക്ക് ദോഷമാകുമെന്ന്. വാസ്തവത്തിൽ ദൈവീക ശക്തികൾ അല്ലെങ്കിൽ ഈശ്വരന്മാരുടെ സാന്നിധ്യം ഒരിക്കലും നമ്മുടെ ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തെ ഒരു അപജയത്തിലേക്കോ നമ്മെ ഒരു ദുരിതക്കയത്തിലേക്കോ കൊണ്ടുപോവില്ല. മഹാശക്തികൾ അല്ലെങ്കിൽ ഈശ്വരീയ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നത് ദോഷവുമല്ല, അത് നമുക്ക് ഗുണം മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. അപ്പോൾ നിരന്തരം ഉള്ള ദേവകളുടെ നമ്മുടെ ഗൃഹസന്ദർശനം നമുക്ക് കൂടുതൽ ഐശ്വര്യവും ശാന്തിയും സമാധാനവും ആയുരാരോഗ്യവർദ്ധനവും ഒക്കെ തന്നെ നേടിത്തരും. ഇങ്ങനെ നമുക്ക് ക്ഷേമൈശ്വര്യങ്ങൾ ഏറ്റവും കൂടുതൽ പകർന്നു നൽകുന്നത്, അനുഗ്രഹമായി നൽകുന്ന ആ ഒരു ദേവത മഹാലക്ഷ്മിയാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ് ഇതര ദേവതകളെ പോലും നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ വാസം അല്ലെങ്കിൽ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ മാത്രമേ മറ്റ് ദേവതകളും നമ്മുടെ ഗൃഹത്തിലേക്ക് ആകൃഷ്ടരാവുകയുള്ളൂ. ദുർവാസാവിന്റെ ശാപത്താൽ മഹാലക്ഷ്മി സർവ്വസമ്പത് സൗഭാഗ്യങ്ങളുമായിട്ട് പാലാഴിയിൽ അന്തർധാനം ചെയ്തപ്പോഴാണ് ദേവന്മാർക്ക് ജരാനരകൾ സംഭവിച്ചതും ദേവന്മാരുടെ ഐശ്വര്യം മുഴുവൻ അറ്റുപോയതും. തുടർന്ന് പാലാഴിയിൽ മഥനം നടത്തി ആ ലക്ഷ്മി ദേവിയെയും നഷ്ടമായ സമ്പൽ സൗഭാഗ്യങ്ങളെയും വീണ്ടെടുത്തതായ കഥ നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടല്ലേ. അപ്പൊ ദേവന്മാരുടെ പോലും ഐശ്വര്യവും സമ്പത്തും ക്ഷേമവും എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് ആ ഒരു ലക്ഷ്മി ദേവിയുമായിട്ടാണ്. ഇങ്ങനെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പല കർമ്മങ്ങളും വഴിപാടുകളും പൂജകളും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അനുവർത്തിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ദിനവും രണ്ടു നേരം വിളക്ക് കൊളുത്തുക എന്നത്. കഴിയാത്ത പക്ഷം ഒരു നേരമെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാത്ത ഭവനങ്ങളില്ല. ഇനി നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നില്ല എങ്കിൽ നിർബന്ധമായിട്ടും ഒരു നേരമെങ്കിലും നമ്മൾ നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിക്കേണ്ടതാണ്. ഇരുളടഞ്ഞ അല്ലെങ്കിൽ വിളക്ക് തെളിക്കാത്തൊരു ഭവനത്തിൽ മൂദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. സർവ്വ കുഴപ്പങ്ങളും ഒരു ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് മൂദേവിയുടെ കുടിയേറ്റം അല്ലെങ്കിൽ വാസം കാരണമായി തീരും. ഇവിടെ പലർക്കും ഒരു സംശയം ഉണ്ടാകും, നിലവിളക്ക് തെളിക്കാത്ത ഒരുപാട് ഭവനങ്ങളുണ്ട്, അവർക്കൊക്കെയും ഐശ്വര്യം ഉണ്ടാകുന്നില്ലേ? ഇവിടെ പറയാനുള്ളത്, നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത് മഹാലക്ഷ്മിയെ എതിരേൽക്കുന്നതിനുള്ള ലളിതമായ ഒരു കർമ്മമാണ്. ഇത് മാത്രമല്ല, മറ്റനേക കർമ്മങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനും സന്തോഷപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് അനുഷ്ഠിക്കുവാൻ സാധിക്കും. ഇതിലേത് കർമ്മം അനുഷ്ഠിച്ചാലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇതര ദേവതകളെ കൂടി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് അത് കാരണമായി വർത്തിക്കും. ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം നിലവിളക്ക് തെളിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ നിലവിളക്ക് തെളിക്കാനെടുക്കുന്ന എള്ളെണ്ണയിലോ നല്ലെണ്ണയിലോ പറയാൻ പോകുന്ന വസ്തു 5 എണ്ണം നമ്മളത് നിക്ഷേപിക്കുമെങ്കിൽ ആ എണ്ണ പകർന്ന് നമ്മൾ ദിനവും നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ ഈശ്വരാധീനം വളരെ വലിയ അളവിൽ നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതാണ്. ഇനി എന്താണ് ഈ ഒരു വസ്തു എന്ന് ചോദിച്ചാൽ ആ വസ്തു ഗ്രാമ്പുവാണ്. സുഗന്ധദ്രവ്യ വസ്തുക്കളിലെല്ലാം തന്നെ മഹാലക്ഷ്മിയുടെ വാസമുണ്ട്. ഏലക്കായ, പട്ട തുടങ്ങി സകല സുഗന്ധദ്രവ്യ വസ്തുക്കളിലും ലക്ഷ്മി ചൈതന്യം നിറഞ്ഞിരിപ്പുണ്ട്. ഇവിടെ നമ്മൾ വിളക്ക് തെളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയിൽ അല്ലെങ്കിൽ ആ ഒരു എണ്ണക്കുപ്പിയിൽ 5 ആരോഗ്യമുള്ള ഗ്രാമ്പു, കേടുപാടുകളില്ലാത്ത ഗ്രാമ്പു. കേടുപാടുകളില്ലാത്ത ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമ്പുവിൻ്റെ മുകളിൽ ഒരു ചെറിയ മുകുളം ഉണ്ടാകും. ആ മുകുളം അടർന്നു പോയിട്ടില്ലാത്ത 5 ഗ്രാമ്പു നമ്മൾ ആ കുപ്പിയിലേക്ക് ഇട്ട് വയ്ക്കുക. ഇത് എണ്ണ കേടാകുന്നതിൽ നിന്നും അതിനെ തടയും കേട്ടോ. ഇങ്ങനെയുള്ള എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. ഈ ഒരു എണ്ണ ഒഴിച്ച് നമ്മൾ നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്ക് കൊളുത്തുമെങ്കിൽ ലക്ഷ്മി സാന്നിധ്യം അവിടെ ഉറപ്പുവരികയാണ്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലെ ഐശ്വര്യവും ചൈതന്യവും സദ്ദേവതകളെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് ഇത് കാരണമായി തീരുകയും ചെയ്യും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സദ്ദേവതകൾ ധാരാളം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എന്നിരിക്കട്ടെ, ഇതേതെങ്കിലും വിധത്തിൽ നമുക്ക് ദോഷം ചെയ്യുമോ? ഒരിക്കലുമില്ല. നമ്മൾ എന്തിനാണ് വിളക്ക് തെളിക്കുന്നത്? സദ്ദേവതകളെ ആകർഷിക്കാനാണ്. എന്തിനാ സദ്ദേവതകളെ ആകർഷിക്കുന്നത്? സദ്ദേവതകൾ വാസം ചെയ്യുന്ന ഒരു ഗൃഹത്തിൽ ദുർദേവതകളോ ദുരിതമോ രോഗങ്ങളോ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാവുകയില്ല. നമുക്കിതൊക്കെ ഉണ്ടാക്കുകയാണ് എങ്കിൽ അതിനർത്ഥം നമുക്ക് വേണ്ടത്ര ഈശ്വരാധീനമില്ല എന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മൂദേവിയും പരിവാരങ്ങളും നമ്മുടെ ഗൃഹം വിട്ടേ ഓടിപ്പോകുന്നതാണ്. ഇന്ന് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പല വിളക്കെണ്ണകളും മൃഗക്കൊഴുപ്പ് ചേർന്നതാണ്. മൃഗക്കൊഴുപ്പ് അല്ലെങ്കിൽ മായത്തിന് പെട്രോളിയം ബൈ ഉൽപ്പന്നങ്ങൾ അതിലേക്ക് മായമായിട്ട് കലർത്താറുമുണ്ട്. എന്നാൽ ചുരുക്കം ചില ബ്രാൻഡുകൾ ശുദ്ധമായ വിളക്കെണ്ണ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പരിശുദ്ധിയില്ലാത്ത എണ്ണയാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വിളക്ക് കൊളുത്താനായിട്ട് വാങ്ങുന്നത് എങ്കിൽ കൂടിയിട്ടും ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള 5 ഗ്രാമ്പു ലക്ഷ്മി സ്മരണയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഭഗവതിയെ സങ്കല്പിച്ച് ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് വെക്കുന്നത് അതുകൊണ്ടൊക്കെയുള്ള ദോഷങ്ങൾ ഹനിക്കുന്നതിന് അത് കാരണമാകും. പുണ്യവർദ്ധനവ് ഇതിലൂടെ നമുക്ക് കൂടുതലായിട്ട് കൈവന്നു ചേരുന്നതാണ്. ഇനി നമുക്ക് ഏതൊരു ദിവസം ഈ ഒരു ഗ്രാമ്പു ദിനവും നിലവിളക്ക് തെളിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് അല്ലെങ്കിൽ ആ എണ്ണക്കുപ്പിയിലേക്ക് ഇട്ട് വെക്കാം എന്ന് ചോദിച്ചാൽ ശനിയാഴ്ച ഒഴികെ ഏതൊരു ദിവസവും നമുക്കിങ്ങനെ ഗ്രാമ്പു എണ്ണക്കുപ്പിയിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. പുതിയ ഒരു കുപ്പി എണ്ണ നമ്മുടെ ഗൃഹത്തിലേക്ക് മേടിക്കുമ്പോൾ അവർ ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് 5 ശുദ്ധമായ ഗ്രാമ്പു നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഗ്രാമ്പു എന്നത് ഒരു സുഗന്ധ വസ്തുവാണ്. അത് എണ്ണയിലേക്ക് ഇട്ടു എന്നുള്ളത് കൊണ്ട് എണ്ണ കേടായി പോവുകയില്ല. ഇങ്ങനെയുള്ള എണ്ണ ഒഴിച്ച് നമ്മൾ ആ ഒരു വിളക്ക് തെളിക്കുന്നതിലൂടെ ഈശ്വരീയ ചൈതന്യം ധാരാളം നമുക്ക് കൈവശമായി തീരുകയും ചെയ്യും. ആ ഒരു കുപ്പിയിലെ എണ്ണ തീരുന്നതോട് കൂടിയിട്ട് ആ ഗ്രാമ്പു നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് കുപ്പിയോടെ ഗ്രാമ്പു ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ കുപ്പിയിൽ നിന്ന് തട്ടി നിങ്ങൾക്കതിനെ ഒന്നുകിൽ തീ കൊളുത്തി നശിപ്പിക്കാം, അതുമല്ലെങ്കിൽ ജലാശയത്തിലേക്കോ വൃക്ഷങ്ങളുടെ ചുവട്ടിലേക്കോ ഒക്കെ തന്നെ നിങ്ങൾക്കതിനെ നിക്ഷേപിക്കാവുന്നതാണ്. ശേഷം പുതിയ കുപ്പി എണ്ണ വാങ്ങുമ്പോൾ ആ ഒരു ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് 5 ഗ്രാമ്പു ദേവിയെ മനസ്സാലെ പ്രാർത്ഥിച്ച് നിങ്ങൾക്കതിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. നമ്മൾ ഇങ്ങനെ മേടിക്കുന്ന ആ എണ്ണയിൽ മൃഗക്കൊഴുപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിൽ അതിലൂടെയൊക്കെ നമുക്ക് കൈവന്ന് ചേർന്നേക്കാവുന്ന പാപം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഇല്ലാണ്ടായി പോകുന്നതാണ്. ഗൃഹ ഐശ്വര്യത്തിനും ഐശ്വര്യവർദ്ധനവിനും ക്ഷേമവും ശാന്തിയും നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതിനും ഈ 5 ഗ്രാമ്പു നമ്മുടെ ഈ ഒരു എണ്ണയിലേക്ക് പകരുന്നത് സഹായിക്കും എന്നതാണ്. അപ്പോൾ ഈ ഒരു എണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ദിനവും വിളക്ക് കൊളുത്തി അതിനു മുന്നിൽ പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം തന്നെ ഭഗവാൻ നിറവേറ്റി തരുന്നതാണ്. ആ പ്രാർത്ഥനകൾ ഫലിക്കുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. എണ്ണ എന്ന് തീർന്നോ അന്ന് നമുക്ക് ഇതിനെ ഉപേക്ഷിക്കാവുന്നതാണ്. ഇത് ഉപേക്ഷിക്കുന്നതിന് പ്രത്യേക ദിവസമൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. ഇന്നത്തെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.